ഒരു റീബർത്ത് ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മികച്ച വില്ലനുള്ള South Indian International Movie Award, SIIMA Award ഇരുപത്തിരണ്ട് ഫീമെയിൽ കോട്ടയം സിനിമയിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് ഇറങ്ങിയ അയാളും ഞാനും തമ്മിൽ, അരികിലൊരാൾ, ഇടുക്കി ഗോൾഡ്, ലണ്ടൻ ബ്രിഡ്ജ്, ബാംഗ്ലൂർ ഡേയ്സ്, മുന്നറിയിപ്പ്, കനൽ, എസ്ര, ഉയരെ, ഫോറൻസിക്, അങ്ങനെ കുറെ നല്ല വേഷങ്ങളിൽ മലയാളത്തിൽ സിനിമകൾ ചെയ്തു. ഇതോടൊപ്പം തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചു. ലാൽ ജോസിന്റെ അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയിൽ പൃഥ്വിരാജിനൊപ്പം ചെയ്ത ഡോക്ടർ സാമുവേൽ എന്ന കഥാപാത്രം തന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ചതായി അദ്ദേഹം തന്നെ വിലയിരുത്തുന്നു. സംവിധായകനായ ലാൽ ജോസ് നസീറുദ്ദീൻ ഷായ്ക്ക് വേണ്ടി എഴുതിയ വേഷമായിരുന്നു പ്രതാപ് പോത്തൻ അനശ്വരമാക്കിയത്. വിവാദങ്ങൾ വിടാതെ പിന്തുടരുന്ന ഒരാളായിരുന്നു പ്രതാപ് പോത്തൻ. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ വിവാദങ്ങളെ ക്ഷണിക്കുന്നതായിരുന്നു. ജയറാം, അഞ്ജലി മേനോൻ എന്നിവരുമായി സിനിമാ സംബന്ധമായി കലഹിക്കുകയുണ്ടായി. ജയറാമിന്റെ മകൻ കാളിദാസിനെ വെച്ചുള്ള ഒരു സിനിമയുമായി ബന്ധപ്പെട്ടതായിരുന്നു ഒരു.